അല്ല, ഇതൊക്കെ കാണുമ്പോ എങ്ങനെ പറയാതിരിക്കുകയല്ലേ, പറഞ്ഞു പോണെന്നാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവളുടെ പാവാട വള്ളികൾ വന്നിട്ട് എനിക്കിവിടെ നല്ല താങ്ങ് താങ്ങുമായിരിക്കും. എന്നാലും ഞാൻ പറയും, അല്ല, ഇവള് സുധിച്ചേട്ടൻ ജീവനോട് കൂടിയിട്ടിരിക്കുന്ന സമയത്ത് ആ ചേട്ടൻ ഒരു പിടി വാരി കൊടുക്കണത് ഞാൻ ഇന്ന് വരെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പോട്ടെ, ഈ വാരി കൊടുത്തിട്ട് അണ്ണാക്കും വാ പൊളിച്ചിട്ട് മുതല വാ പൊളിക്കണ പോലെ നിൽക്കുന്ന ഇവൻ ഇവന്റെ ഭാര്യയ്ക്ക് വാരി കൊടുക്കണത് നിങ്ങൾ ആരെങ്കിലും സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ടോ? ചെയ്യത്തില്ല.
ഹായ് ഗൈസ്, എന്റെ എല്ലാ ചാനൽ സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ വന്നിരിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു സുധീനെ കുറിച്ചിട്ടാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വീഡിയോ കണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഷാപ്പിലെ പ്രണയമോ എന്തോ ഷോർട്ട് ഫിലിമോ ആൽബം എന്താണെന്ന് തോന്നുന്നു. ഇപ്പൊ രേണുവായിട്ട് നടക്കുന്ന ഒരു പയ്യനുണ്ടല്ലോ, ആ പയ്യനുമായിട്ട് എന്തോ ഒരു അഭിനയമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളു കുടിക്കുന്ന ഒരു നമ്മുടെ സ്ഫടികത്തിലെ ഒരു സീനൊക്കെ വെച്ചിട്ട് ഒരു റീൽസ് ഷൂട്ട് ചെയ്യാൻ കണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് ആ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടിട്ടില്ലെങ്കിൽ അത് ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോ.
വരുന്നു, മേടിക്കുന്നു, കണ്ണാടി വെക്കുന്നു. ഓക്കെ, മുടി പുറകോട്ടെടുത്ത് എറിഞ്ഞ്.
ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്യണമെന്ന് കരുതിയതാണ് ഒരു റിയാക്ഷൻ. പക്ഷെ അതിന് മുന്നേ എനിക്ക് മേലെ കയറി ഒരാളടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും അയാൾ പറയുന്നത് നമുക്ക് കണ്ടിട്ട് വരാം. വാ.
അല്ല, ഇതൊക്കെ കാണുമ്പോ എങ്ങനെ പറയാതിരിക്കുകയല്ലേ, പറഞ്ഞു പോണെന്നാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവളുടെ പാവാട വള്ളികൾ വന്നിട്ട് എനിക്കിവിടെ നല്ല താങ്ങ് താങ്ങുമായിരിക്കും. എന്നാലും ഞാൻ പറയും, അല്ല, ഇവള് സുധിച്ചേട്ടൻ ജീവനോട് കൂടിയിട്ടിരിക്കുന്ന സമയത്ത് ആ ചേട്ടൻ ഒരു പിടി വാരി കൊടുക്കണത് ഞാൻ ഇന്ന് വരെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പോട്ടെ, ഈ വാരി കൊടുത്തിട്ട് അണ്ണാക്കും വാ പൊളിച്ചിട്ട് മുതല വാ പൊളിക്കണ പോലെ നിൽക്കുന്ന ഇവൻ ഇവന്റെ ഭാര്യയ്ക്ക് വാരി കൊടുക്കണത് നിങ്ങൾ ആരെങ്കിലും സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ടോ? ചെയ്യത്തില്ല. ഇതിപ്പോ ഞാൻ ഗോപി അണ്ണന്റെ, പാട്ടുകാരൻ ഗോപി അണ്ണന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഞാൻ ആദ്യമേ പറഞ്ഞു. ഇത് തോടെ കോഞ്ഞാട്ടേക്ക് പോവും, അങ്ങേര് വേറെയും തേടി പോകുന്നു. അതേപോലെ ഇപ്പൊ ഞാൻ പറയണ്, ഇവന്റെ കുടുംബം കലങ്ങി കുത്തുവാള എടുത്ത് പണ്ടാറടങ്ങുന്നവരെ ഇവളിവന് വാരിയും കൊടുക്കും. ഇവൻ
കണ്ടില്ലേ, ഇതിനകത്ത് ദയാച്ചു പറഞ്ഞു കേട്ടില്ലേ, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടിട്ട് പറയാണ്ടിരിക്കാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. ഈ ദയാച്ചൂക്ക് എന്തിന്റെ സൂക്കേടാണ്? ആ ചെറുക്കന് രേണുസുധീന്റെ അനിയന്റെ പ്രായമേ കാണത്തുള്ളൂ. അന്നേരം വാരി കൊടുക്കുന്നോണ്ട് എന്താണ് ഒരു കുഴപ്പം? മഞ്ഞപ്പിത്തമുള്ളവർക്ക് കാണുന്നിടത്തെല്ലാം മഞ്ഞയായിട്ടല്ലേ തോന്നത്തുള്ളൂ. ദയാച്ചുവിന് എന്തിന്റെ ഒഴിച്ചിലാണ്? വായിൽ വെച്ചു കൊടുത്താൽ തീരാവുന്നതാണോ സ്ത്രീത്വം? നിന്നെ പോലുള്ളവരൊക്കെയാണ് സ്ത്രീകൾക്ക് ശാപം എന്ന് പറയുന്നത്. സുധിച്ചേട്ടന് പലതും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ എടുത്തിടാൻ പറ്റുമോ? ദയക്കിതൊക്കെ പറയാനുള്ള യോഗ്യതയുണ്ടോ? കാരണം നമ്മളൊക്കെ ബിഗ് ബോസ് കണ്ട ഒരു വ്യക്തികളാണ്.
ആണും പെണ്ണും ഒന്നിച്ചിരിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഭക്ഷണം വാരിക്കൊടുത്തത് കൊണ്ടോ ആകാശമൊന്നും ഇടിഞ്ഞു വീഴില്ലല്ലോ. അതൊക്കെ കാണുന്ന ദുഷിച്ച് കണ്ണുള്ളവർക്കാണ് പ്രശ്നം. അമ്മ മകന് വാരിക്കൊടുക്കാറില്ലേ? പെങ്ങൾ അനിയന് വാരിക്കൊടുക്കാറില്ലേ? അത് തന്നെയുമല്ല, രേണുവിന് വലിയ മകനുമുള്ളതാണ്. മകന്റെ സ്ഥാനത്താണ് ആ ചെക്കനെ കാണുന്നത്. ബാക്കി കൂടെ കാണും.
മുതല വാ പൊളിക്കുന്ന പോലെ പൊളിച്ചോണ്ടിരിക്കും. എടാ നാണം മാനം ഉളുപ്പില്ലാത്തവനെ, നിന്റെ ഭാര്യ ഇത് കാണുന്നില്ലേ? അല്ലെ നിന്റെ പെണ്ണുമ്പിള്ള കാണുന്നില്ലേ? എടാ നിന്റെ കൊച്ചുങ്ങൾക്ക് വാരി കൊടുക്കടാ, അല്ലെ നിന്റെ എന്താണ് ഭാര്യക്ക് വാരി കൊടുക്കടാ. ആ ശുഷ്കാന്തി കാണിക്കടാ. താലി കെട്ടി പെണ്ണിന് വാരി കൊടുക്കടാ. ഇത് ഏത് സിനിമയുടെ ലൊക്കേഷനാ? ചായക്കടയിൽ നിന്നിട്ട് രണ്ടുപേരും അങ്ങോട്ട് അയ്യോ നമ്മളൊന്നും പറയാൻ പാടില്ല, കാരണം എന്താ വെച്ചാല് ജീവിക്കാൻ വേണ്ടി പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയുടെ രോദനമാണ്. ആരും ഒന്നും പറഞ്ഞേക്കരുതേ, പറഞ്ഞാ ഇപ്പൊ തന്നെ എല്ലാം കൂടി വന്നിട്ട് നമ്മളെ ഇങ്ങോട്ട് എടുത്തു വിഴുങ്ങും. ഞാൻ പറയും, ഇനിയും പറയും, നാണം മാനം ഉളുപ്പില്ലേ? ജീവനോട് കൂടിയിട്ട് ഇരിക്കുന്ന സുധിച്ചേട്ടൻ ഒരു പിടി വാരി കൊടുത്തിട്ട് ഞാൻ എവിടെയും സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല. സോഷ്യൽ മീഡിയ എന്നല്ല, ടിക്ടോക്കിലാണെങ്കിലും ശരി, റീൽസ് ആണെങ്കിലും ഞാൻ കണ്ടിട്ടില്ല. ഏതോ അവളുടെ ഭർത്താവിന്റെ വായിൽ ഈ ചായക്കടയിൽ നിന്നിട്ട് ഊട്ടിക്കൊടുക്കാന്നൊക്കെ നാണാവില്ലേ? എന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാ പറയും, അയ്യോ എന്റെ പിള്ളേരെ വളർത്താൻ എന്റെ സുധിച്ചേട്ടന്റെ ആത്മാവിന് വേണ്ടിയിട്ട് ഞാൻ എന്തോ നാടി ഇത്, ഇതെന്തോ നാടി. അവന്റെ കുടുംബം കൊള്ളാൻ തോണ്ടുന്നവരെ ഉണ്ടാവും നിന്റെ ഈ വാരി കൊടുക്കലും അവൻ മുതല വാ പൊളിക്കുന്ന പോലെ പൊളിക്കലും, അത്രയേ ഉള്ളൂ. എടാ നിനക്ക് ഉളുപ്പില്ലാത്തവനെ, നീ നിന്റെ ഭാര്യക്ക് വാരി കൊടുക്കടാ.
ദയാച്ചു പറഞ്ഞൊരു ഡയലോഗ് കേട്ടില്ലേ? നിന്റെ ഭാര്യ ഇതൊന്നും കാണുന്നില്ലേ? നിന്റെ പെണ്ണും പിള്ളയൊന്നും കാണുന്നില്ലേ? നിന്റെ കെട്ടിയോക്ക് നീ വായി വെച്ചു കൊടുക്കുവോ? നിന്റെ പിള്ളേരിതൊന്നും കാണുന്നില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തോ മുതല വാ പൊളിക്കുന്നത് പോലെ അവനും വാ പൊളിച്ചോണ്ടിരിക്കുന്നത്. വെയിറ്റ് വെയിറ്റ്, ഒരു സാധനം ഞാനിവിടെ കാണിച്ചു തരാവേ. ദയാച്ചു കൊള്ളാം, ഇതൊന്നുണ്ട്.
ആ, നിന്റെ കെട്ടിയവന് വാരി കൊടുത്തു ഞാൻ. ഓ,
ഒന്നൂടെ കൊടുക്കാവോ? ഒന്നൂടെ കൊടുക്കാവോ? ഒന്നൂടെ.
എടി, ഒന്നുകൂടി കൊടുക്കാൻ, ഒന്നുകൂടി കൊടുക്കാൻ.
ആ, ഇപ്പം കൊടു, ഇപ്പം കൊടു.
അമ്മു, ഒന്നുകൂടി കൊടുക്കാം, കൊടുക്കട്ടെ, നീ നോക്കിയിരുന്നു. ഓക്കെ, കണ്ടോ?
ഇതാണ്.
പോർക്ക് നിന്റെ കെട്ടിയവന് ഇഷ്ടപ്പെട്ട പോർക്ക് വാരി കൊടുക്കണം. എന്നാ ഇതാണ് കണ്ടാ.
തിരിച്ച് തിരിച്ച്.
ആ, വന്നിട്ട് വാരി തരാന്ന്. എനിക്ക് അവൻ അവൻ തിരിച്ച് വാരി തരട്ടെ.
ആ, തിരിച്ച് പ്രതീക്ഷ.
ഒരു മിനിറ്റ്, നീ പോകല്ല, എന്നിട്ട് നിനക്ക് വന്നിട്ട് വാരി തരാം.
എന്തൊരു സൗണ്ട്.
കണ്ടില്ലേ? വീഡിയോ കോൾ ചെയ്തിട്ടാണ് ഇത് വായി വെച്ച് കൊടുക്കുന്നത്. അപ്പൊ അവൻ പറയുന്നത് കേട്ടില്ലേ, വന്നിട്ട് ഞാൻ നിന്റെ വായി വെച്ച് തരാന്ന്. കണ്ടില്ലേ? ഇവരുടെ രണ്ടുപേരുടെ വീട്ടുകാർക്കും ഇല്ലാത്ത എന്ത് സൂക്കേടാണ് ഈ ദയാച്ചൂക്കുള്ളത്? അവരെന്തെങ്കിലും കാണിക്കട്ടെ, മുതല വാ പൊളിക്കുന്നത് പോലെയോ പാമ്പ് വാ പൊളിക്കുന്നത് പോലെയോ അവര് വാ പൊളിക്കട്ടെ. ഇതിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബോഡി ഷേമിങ് നടത്തുന്നത് പോലെയല്ലേ? എന്താ മുതലേനെ കണക്ക് വാ തുറക്കുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
വളരെ മോശം, പുച്ഛം. ഒരാണും പെണ്ണും ഒരുമിച്ചിരുന്നത് കൊണ്ടോ ഭക്ഷണം വാരിക്കൊടുത്തത് കൊണ്ടോ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതൊക്കെ കാണുന്ന ദുഷിച്ച കണ്ണാണ് പ്രശ്നം. എല്ലാവർക്കും വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. ഓരോരുത്തർ എന്ത് ചെയ്യണം, ആരുടെ കൂടെ ഇരിക്കണം, ആരോടൊക്കെ ഫ്രണ്ട്ഷിപ്പ് ആകണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ഓരോരുത്തരുടെ മൗലികാവകാശങ്ങളാണ്. അവരുടെയൊക്കെ കിടപ്പറയിൽ ചെന്ന് നീയൊക്കെ എന്തിനാണ് എതിർക്കുന്നത്? നാണം കെട്ട ജന്മം. ദയാച്ചു ഇപ്പൊ പറയുന്നതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊല്ലം സുധിച്ചേട്ടന്റെ ഭാര്യ ആയതുകൊണ്ടാണ് രേണുവിനെ ഇങ്ങനെ പറയുന്നത്. കാരണം അവരിപ്പൊ എന്ത് പറഞ്ഞാലും അവരെ കൊണ്ട് എന്ത് ചെയ്യിപ്പിച്ചാലും ഫേമസ് ആകുമെന്ന് എല്ലാവർക്കും അറിയാം. അല്ലാണ്ട് മമ്മൂട്ടിയും മോഹൻലാലും ഭാര്യമാർക്ക് വാരിക്കൊടുക്കുന്ന ഫോട്ടോ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നടിമാർ ഭർത്താക്കന്മാർക്ക് വാരിക്കൊടുക്കുന്ന ഫോട്ടോ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? സുധിച്ചേട്ടൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് രേണുവായിട്ട് സുധിച്ചേട്ടൻ പോകുന്ന സ്ഥലത്തൊക്കെ നിങ്ങൾ പോകാറുണ്ടോ? ദയാച്ചു, നിങ്ങൾക്ക് ഇത്ര പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളും പോയി ആർക്കെങ്കിലൊക്കെ വാരിക്കൊടുക്ക്. ഇതോടെ ആ പ്രശ്നം തീരട്ടെ വാരിക്കൊടുക്കുന്ന. വീട്ടിൽ അനിയന്മാരും ആങ്ങളമാരും ഒന്നുമില്ലേ? സ്നേഹവും കരുണയും ഉള്ളവർ വാരിക്കൊടുക്കും. അതിന് ഇത്രയും തെളിഞ്ഞ പ്രഹസനം വേണ്ടായിരുന്നു.